നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് thejas. നമുക്ക് വിഷുവിന്റെ അടിപൊളി പാവാട ബ്ലൗസും വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ വലിയ സൈസ് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരുപാട് പേര് കുട്ടികൾക്കുള്ള പാവാട ബ്ലൗസും കൊണ്ടുവരണമെന്ന് പറഞ്ഞു. നമുക്ക് അതിന്റെ ഒരു കളക്ഷൻ വന്നിട്ടുണ്ട്. അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ വിലയും ഇതിന്റെ ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മളിതൊരു ഹോൾസെയിൽ റേറ്റിനാണ് തരുന്നത്. നമുക്ക് എന്തായാലും ഇതിന്റെ വിലയും ഇതിന്റെ കളക്ഷനും ഒന്ന് കാണാം. നല്ല സൂപ്പർ ഐറ്റമാണ്. ഇത് മുപ്പത്തിനാല് മുതൽ മുപ്പത്തെട്ട് സൈസ് വരെയാണ് വരുന്നത്. കണ്ട് ഇതാ ഇതിനകത്ത് സ്റ്റാർട്ടിങ് വരുന്നത് കുട്ടികളുടെ സൈസിൽ സ്റ്റാർട്ടിങ് വരുന്നൊരു സൈസാണിത്. ഇത് തേർട്ടി ഫോർ സൈസാണ്. ഇത് ടിഷ്യൂവിന്റെ സ്കേർട്ടായിട്ട് വരുന്നതാണ് കേട്ടോ. ഇതൊരു പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിക്ക് സൈസ് ആവുന്ന ഒരു ഐറ്റമാണ്. ഒരു പന്ത്രണ്ട് വയസ്സുള്ള പത്ത് വയസ്സ് പന്ത്രണ്ട് വയസ്സിനുള്ള കുട്ടിക്ക് അളവാവുന്ന ഒരു പാവാടയും ബ്ലൗസുമാണ്. നല്ല അടിപൊളി ഐറ്റമാണ്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. ആ, നല്ല ഹാൻഡ് വർക്കോട് കൂടിയ ഐറ്റമാണ്. നമ്മുടെ വില എന്ന് പറയുന്നത് നമ്മുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പാവാടയും ബ്ലൗസും തരുന്നത്. ഇത് ഹോൾസെയിൽ റേറ്റ് ആണ്. ഇത് തൊള്ളായിരത്തി അമ്പതിന് മേളിൽ റേറ്റ് വരുന്ന ഐറ്റമാണ്. പക്ക ഐറ്റമാണ്. ദാ ഇതിന്റെ വർക്കൊക്കെ നോക്കിയോ, നല്ല കളർ ചാർട്ടാണ്. നല്ല സൂപ്പർ ഐറ്റമാണ്. ഇത് വിഷുവിന്റെ സ്പെഷ്യൽ ഐറ്റമാണ്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിരുന്നു കുട്ടികളുടെ പാവാടയും ബ്ലൗസും കാണിക്കണമെന്നും പറഞ്ഞ്. ദാ, ഇത് അതിന്റെ അടുത്തൊരു വലിയ സൈസ് എന്ന് പറയുന്നത് ഇതാണ്. തേർട്ടി എയ്റ്റ് സൈസ് വരും. ദാ, ഇത് തേർട്ടി സിക്സ് ആണ്. നമ്മൾ കാണിച്ച തേർട്ടി ഫോർ ആണ്. ഇത് തേർട്ടി സിക്സ് ആണ്. ഇത് മെറൂണിൽ വർക്ക് വരുന്നതാണ്. ഇത് സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ് വർക്ക് വരുന്നത്. അടിപൊളി ഐറ്റമാണ്, കണ്ടില്ലേ? സൂപ്പർ ഐറ്റം ആണ്. ദാ, ഇതാണ് അതിന്റെ blouse. Thirty four thirty six ആണ് ഞാൻ കാണിക്കുന്നത്. ഇതൊരു പതിനൊന്ന് വയസ്സ് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികൾക്ക് അളവാവുന്ന ഒരു ഐറ്റമാണ്. വെറും അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് നമ്മളുടെ ഈ ഒരു പാവാട ബ്ലൗസിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഇതിന്റെ അടുത്ത കളർ താണ്ട് ഇതാണ്. ദാ, ഈ കാണിക്കുന്ന തേർട്ടി എയ്റ്റ് സൈസ് ആണ്. തേർട്ടി എയ്റ്റ് സൈസ് ആണ്. അപ്പൊ ഇതിന്റെ സ്കേർട്ട് എല്ലാം ഒരേ കളർ തന്നെയാണ് വരുന്നത്. ടിഷ്യൂവിൽ തന്നെയാണ് വരുന്നത്. സ്കേ- ഈ ടോപ്പ് വന്നിട്ട് തേർട്ടി എയ്റ്റ് വരും. ബാക്ക് ഓപ്പൺ ആണ്. ബാക്ക് ഓപ്പൺ ആണ്. ആ, ഇതിന്റെ വർക്ക് വന്നിട്ട് നല്ല ബീഡ്സ് വർക്കാണ്. ഇത് ഹാൻഡ് വർക്കിൽ തന്നെ ആ, വരുന്ന ഒരു ഐറ്റം ആണ്. ഇതിന്റെ ഇതിന്റെ ഒരു നോർമൽ റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു തൊള്ളായിരത്തി അമ്പത് രൂപ റേറ്റ് വരുന്ന ഒരു ഐറ്റം ആണ്. നല്ല അടിപൊളി സ്റ്റിച്ചിങ് ആണ് കേട്ടോ. സ്ലീവ് കണ്ടില്ലേ, സൂപ്പർ ഐറ്റം ആണ്. ആ നല്ല പഫ് ഒക്കെ ആയിട്ട് വരുന്ന ഒരു ഐറ്റം ആണ്. അപ്പൊ നമുക്ക് ഇതിന്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വിഷുവിന്റെ ഒക്കെ നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. ഒരുപാട് പേര് വിഷു സ്പെഷ്യൽ എന്താണെന്ന് ചോദിച്ചിട്ട് ആ, നമുക്ക് മെസ്സേജ് ഇടാറുണ്ട്. ഇത് തേർട്ടി ഫോറിൽ കാണിക്കുകയാണ്. ഇതിന്റെ എല്ലാത്തിലും ആ, എല്ലാ സൈസും ഉണ്ട് കേട്ടോ. തേർട്ടി ഫോർ മുതൽ തേർട്ടി എയ്റ്റ് സൈസ് വരെയാണ്. പിന്നെ അതിന്റെ വലിയ അളവ് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. അജറക്കിലും ആ, വിചിത്ര സിൽക്കിലും ഒക്കെ ചെയ്തിരുന്നു. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് വലിയ സൈസ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇത് ചെറിയ അളവ് വരുമ്പോൾ അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. നല്ല അടിപൊളി വർക്കാണ് കണ്ടില്ലേ? ഈ ഒരു വർക്ക് എന്ന് പറയുമ്പോൾ സൂപ്പർ വർക്കാണ്.
ആ, ഇത് ബ്രൗൺ കളറിൽ വരുന്നതാണ്. വെറും അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് നമ്മളുടെ പ്രൈസ്. നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ thejas എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മ- നമ്മളുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ thejas ലേഡീസ് സെർച്ച് ചെയ്താൽ നമ്മളുടെ ഷോപ്പിൽ വരാനുള്ള ലൊക്കേഷൻ കിട്ടുന്നതാണ്. ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. രണ്ട് നമ്പർ നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്താൽ മതി. ആ, നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതാണ്. ആ, നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ കഴിയും. നമ്മളുടെ ഷോപ്പിൽ ആ, ഈ കാണിക്കുന്ന പ്രോഡക്റ്റുകൾ ഇതേ റേറ്റിൽ തന്നെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ കഴിയും. നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് സി ഒ ഡി ഇല്ല, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. ഓക്കെ.